ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. മനോജ് കെ ജയൻ വരിധിയിലാക്കിയ ആ പെൺകുട്ടി ഇപ്പോഴിതാ ഏറെക്കുറെ നഗ്നയായി. Anandhabhadram എന്ന സിനിമയിലാണ് മലയാളത്തിൽ റിയാസൻ ആദ്യമായി അഭിനയിക്കുന്നത്. മനോജ് കെ ജയൻ തന്റെ വരുതിയിലാക്കി നഗ്നയായി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട് ഈ സിനിമയിൽ. കലാഭവൻ മണിയുടെ സഹോദരി വേഷമാണ് റിയാസന് ലഭിച്ചിരുന്നത്. റിയാസന്നിന്റെ ബ്ലാക്ക് ബിക്കിനി അണിഞ്ഞ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുറച്ചു നാളായി സോഷ്യൽ മീഡിയയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. ഈ വർഷം കാര്യമായി സിനിമകളൊന്നും ഏറ്റെടുത്തിട്ടില്ല. ഒരു ചെറിയ ബ്രേക്കിന് ശേഷമാണ് നടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചില ഹോട്ട് ചിത്രങ്ങൾ പുറത്തുവിട്ടത്. ബ്ലാക്ക് ബിക്കിനി അണിഞ്ഞുള്ള റിയയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഹോട്ട് എന്ന് പറഞ്ഞാൽ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലൊരു നടിമാരുടെ ചിത്രങ്ങളും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് നടി തന്റെ ഡബിൾ ഹോട്ട് ചിത്രങ്ങൾ പുറത്തുവിട്ടത്. സിനിമകളേക്കാൾ നടി റിയാസന്നിന്റെ ചിത്രങ്ങൾക്കാണ് ആരാധകർ ഏറെയുള്ളത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.